ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് റവയും ഒരൊറ്റ മുട്ടയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ റെസിപ്പി ഉണ്ടാക്കിയെടുത്തെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ റവയും ഒരൊറ്റ മുട്ടയും വെച്ചിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2.5 ഗ്ലാസ് റവ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. വെറും 5 മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വറുത്ത റവ വറുക്കാത്ത റവ ഏതായാലും പ്രശ്നമല്ല കേട്ടോ. പിന്നെ വേണ്ടത് ഇതിലേക്ക് ഒരൊറ്റ മുട്ട ഉടച്ചിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റാണ്. രാവിലെയൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. രാത്രി കിടക്കുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കുമല്ലോ രാവിലെ എന്താ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ഇതുപോലെ റവ പിന്നെ ഗോതമ്പ് പൊടീൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് മൈദപ്പൊടി ഇട്ട് കൊടുത്താലും മതി, ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കേട്ടോ. ഈ ഒരു 2.5 ഗ്ലാസ് പിന്നെ റവയ്ക്ക് ഞാനെടുത്ത വെള്ളം ഒരു 3 ഗ്ലാസ് വെള്ളമാണ്. എന്നിട്ട് ഇതാ കുറേശ്ശെ കുറേശ്ശെ ഇതാ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. ഈ ഒരു അളവിലായിട്ട് നമുക്ക് കിട്ടുന്നത്. അധികം അങ്ങോട്ട് ലൂസാവും ചെയ്യരുത്, അധികം അങ്ങോട്ട് ടൈറ്റാവും ചെയ്യരുത്, ആ ഒരു രീതിയിലാണ്. പിന്നെ ഇതാ ഞാനൊരു മിക്സിൻ്റെ ജാറെടുത്തിന് അതിക്ക് ഈ ഒരു മിക്സ് ഒന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു തവി കൊണ്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മിക്സിൻ്റെ ജാറിലൊക്കെ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്നുള്ള മഞ്ഞൾപ്പൊടി ഇട്ടോ, ഇത് ഓപ്ഷണലാണ്, ചെറിയൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതിയേ. അങ്ങനെ ഇതാ നന്നായിട്ട് ഇങ്ങോട്ട് അടിച്ചെടുത്തതിന് ശേഷം ഇതാ ഈ ഒരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുത്തേനെ. പിന്നെ ജാറ് കഴുകിയിട്ട് ഒരു തവി വെള്ളം കൂടി ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇനി ഒരു 5 മിനിറ്റ് മാത്രം ഞാനിതാ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇതിലേക്ക് നല്ല അടിപൊളി ബീഫ് ഫ്രൈയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ബീഫ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തേണേ. ഇനി വലിയ പീസാക്കിയിട്ട് മുറിച്ചിട്ട് വേവിച്ചിട്ട് നമുക്ക് ചെറിയ പീസാക്കി ഇതുപോലെ ചെയ്തെടുത്താലും മതി. അപ്പം എനിക്കൊരു എളുപ്പം തോന്നിയത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിന്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് 1/2 സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കേട്ടോ, ഒരു തവി വെള്ളം മാത്രം മതി. ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ കുക്കറിലിട്ടിട്ട് ഒരു 3-4 വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ്.
ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഈ ഒരു കുക്കർക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ വിസിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിതാ അതിലേക്ക് നല്ല അടിപൊളി മസാല ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രത്തേക്ക് ഒരു 1.25 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തത്. പിന്നെ വേണ്ടത് ഇതാ ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒരു 3/4 ടീസ്പൂണ് ചിക്കൻ മസാലയും 3/4 ടീസ്പൂണ് മല്ലിപ്പൊടി ഉണ്ടല്ലോ അതും, പിന്നെ ഇതാ കുറച്ച് വറ്റൽമുളക് പൊടിച്ചതാട്ടോ, ചില്ലിപ്പൊടിയായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ചൂടാക്കിയതിന് ശേഷം സാധാ മുളകാണ് മിക്സിയിലിട്ട് കറക്കിയതാണ്, അതൊരു 1.5 സ്പൂൺ കേട്ടോ. പിന്നെ വേണ്ടത് ഇതാ ഒരു 2 സ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഒരു പേസ്റ്റാക്കിയിട്ട് ഇങ്ങോട്ട് എടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ 1/2 സ്പൂണ് കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നൊരു വീഡിയോയിൽ കാണിക്കാൻ മറന്നു പോയതാണ്. കുറച്ച് വെള്ളം മതി, ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്. അങ്ങനെ തന്നെ നമ്മളെ മസാല റെഡി ആയിന്. ഈ ഒരു സമയത്ത് നമ്മൾ കുക്കറിലുള്ള ബീഫ് 4 വിസിൽ വരെ അടിച്ചിരുന്നു കേട്ടോ. അതിന് ശേഷം ഇതാ ഓഫാക്കിയിട്ട് ഞാനിതാ ആ ഒരു ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഇങ്ങോട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം സമയമുണ്ടെങ്കിൽ ഞങ്ങളത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിതായാലും ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കേട്ടോ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തത്. ഈ ഒരു വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവണേ. എന്നിട്ടാ ഈ ഒരു ബീഫ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ബീഫ് ആ ഒരു മസാല കൂട്ടുന്ന സമയത്ത് ഉപ്പുണ്ടോക്കെ നോക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് പോരായി ആയിട്ട് തോന്നിനെ. അപ്പോൾ ലേശം ഞാൻ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്താണ്. അങ്ങനെ നമ്മളെ ഈ ഒരു ബീഫ് കണ്ടില്ലേ, ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് നമുക്ക് നെരിച്ചിൽ പോലെ അങ്ങ് തോന്നുമല്ലോ ആ ഒരു സമയത്ത് ഒന്നങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ പച്ചമുളക് ഓപ്ഷണലാട്ടോ, കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണ്, കഴിക്കാനൊക്കെ ഒരു ടേസ്റ്റാണ് ഈ ഒരു പച്ചമുളക്. ഇതുപോലെ ഇതാ ആയതിന് ശേഷം ഇതാ ഞാനിങ്ങോട്ട് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റണ്ടേ. ഇതിലേക്ക് വെളുത്തുള്ളി ഇടുന്ന സമയത്ത് തൊലിയൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഒരു തൊലിയോട് കൂടിയിട്ട് തന്നെ ഇതുപോലെ അങ്ങോട്ട് കുത്തിങ്ങോട്ട് നന്നായിട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. അങ്ങനെ അതങ്ങോട്ട് ഫ്രൈ ആക്കി എടുത്താണ് കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം ഞാനിത് ആ ചൂടുള്ള എണ്ണയ്ക്ക് വീണ്ടും ഈ ഒരു ബീഫ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില ഈ ഒരു വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ അതും കൂടി ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് 5 മിനിറ്റോളൊക്കെ ആയിട്ടുണ്ട് നമ്മളെ മാവ്. അതിലേക്ക് ഇതാ ഒരു സ്പൂണ് ഉപ്പും പിന്നെ വേണ്ടത് കറിവേപ്പില അല്ലെങ്കിൽ മല്ലിച്ചപ്പ് കേട്ടോ, ഏതായാലും പ്രശ്നമില്ല. ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതാ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തേനെ.
ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചാണ് കേട്ടോ. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതാ ഇതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ മുകളിലായി കുറച്ച് ഓയിലോ നെയ്യോ ഇതുപോലെ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഒന്നങ്ങോട്ട് മറിച്ചിടുക കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ബബിൾസ് വരും. ആ ഒരു സമയത്ത് നമ്മളിതാ വീണ്ടും മറിച്ചിട്ട് കൊടുക്കുകയാണ്. എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ട് ഈ ഒരു അടിപൊളി ദോശ. അങ്ങനെ ഇതാ നമ്മൾ ഓരോ ദോശ ഇതാ ഇതുപോലെ തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. രാവിലൊക്കെ എന്താ ഉണ്ടാക്കുക എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ രാത്രി കിടക്കുമ്പം തന്നെ അല്ലേ. അപ്പോൾ അതാ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഈ ഒരു ദോശ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് പരത്തിയെടുക്കണം കേട്ടോ. കട്ടില്ലാതാവണം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ കറീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കറി ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ. ഇതിലേക്ക് നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യിനെ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇതാ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ ഇതാ ഓരോ ദോശ ഇതാ ഇതുപോലെ അങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ, വളരെ എളുപ്പമാണ്. നല്ല കിടിലം ബീഫ് ഫ്രൈയും കൂടി കൂട്ടി കഴിക്കാൻ നല്ലൊരു കൊമ്പാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ദോശയും ഈ ഒരു ബീഫ് ഫ്രൈയും റെഡി ആയിന്. അപ്പോൾ എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാരെ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും.